മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഡിവൈഎഫ്ഐയുടെ ഒരു പ്രോഗ്രാമില് ഒരു നേതാവ് പച്ചക്ക് കള്ളത്തരം വിളിച്ചു പറയുന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തില് കലിമ ചൊല്ലാനൊന്നും ആരോടും പറഞ്ഞില്ല എന്ന രീതിയിൽ അതൊക്കെ സംഘപരിവാർ ആളുകള് പ്രചരിപ്പിക്കുകയാണ് എന്നൊക്കെയാണ് പച്ച കള്ളം വിളിച്ചു പറയുന്നത്. അതുപോലെ കുറച്ചധികം പച്ച കള്ളത്തരങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ ഈ നേതാവ് പറയുന്നത്.
ഒന്ന്, ഇതിനൊരു മതത്തിന്റെ നിറം കൊടുക്കാനുള്ള വലിയ പരിശ്രമമുണ്ട്. കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു, കലിമ ചൊല്ലാൻ അറിയാത്ത ആളുകളെയൊക്കെ വെടിവെച്ചു കൊന്നു എന്ന മട്ടിലുള്ള പ്രചാരവേല നടക്കണം. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ രാജ്യം ഭരിക്കുന്ന ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള മോഡി ഗവൺമെന്റ് അവരുത്തരവാദിത്തം നിർവഹിക്കുന്നതിനും രാജ്യത്തെ ഒരുമിച്ച് നിർത്തുന്നതിനും പകരം ഇതൊരു രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താനുള്ള നീക്കം നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഇപ്പോ ആർ എസ് എസും ചില സംഘപരിവാര ചാനലുകളും ഒക്കെ പറയുന്നത് അത് വെറുതെ പറയുന്നല്ല കേട്ടോ, സംഘി നിക്നെയിം ഒന്നല്ല. ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റ് എക്സില് അവര് പങ്കുവച്ചതാണ് ഈ വിഷം വമിപ്പിക്കുന്ന പ്രചാരവേല. മതത്തിന്റെ പേരിൽ കലിമ ചൊല്ലാൻ അറിയാത്തോണ്ട് വെടിവെച്ചു കൊന്നു എന്നുള്ള മട്ടിലുള്ളതല്ല. പക്ഷെ ആരാണ് അവിടെ രക്ഷിച്ചത്? നമുക്കറിയാം. പട്ടാളക്കാരില്ല, പോലീസില്ല, സി ആർ പി എഫ് ഇല്ല. തീവ്രവാദികളുടെ കയ്യിലുള്ള ആയുധം പിടിച്ചു വാങ്ങി തന്റെ കൂടെയുള്ള ടൂറിസ്റ്റുകളെ രക്ഷിക്കാൻ പരിശ്രമിച്ചതിന്റെ പേരിലാണ് അവിടെ സയ്യദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന പോണിവാല കൊല്ലപ്പെട്ടത്. നമ്മുടെ നാടിനെ പ്രതിരോധിച്ചത് പട്ടാളക്കാരല്ല, സംഘികളല്ല, കാശ്മീരിലെ സാധാരണ മനുഷ്യരാണ് ആയുധമെടുത്ത് പ്രതിരോധിച്ചത്. കാശ്മീരിലെ സാധാരണ മനുഷ്യരെ മുഴുവൻ തീവ്രവാദികളായി ചിത്രീകരിച്ച് ആ നാട്ടിന്റെ ഭൂപടം മാറ്റാൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിന്റെ ഭരണം മനസ്സിലാക്കേണ്ടത് ഈ നാടിനു വേണ്ടി രക്തം ചിന്തിയത് അവരാണ്.
നിങ്ങൾ കേട്ടില്ലേ, കലിമ ചൊല്ലാൻ അറിയാത്തത് കൊണ്ട് ആളുകളെ വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നത് സംഘപരിവാർ സൃഷ്ടിക്കുന്ന വാർത്തയാണ് എന്ന രീതിയിലാ കാര്യങ്ങൾ മുന്നോട്ട് വിളിച്ചു പറയുന്നത്. ഉളുപ്പില്ലേ ഈ ജാതി പച്ചക്കള്ളത്തരം വിളിച്ചു പറയാൻ? ബോധമുള്ള സകല ആളുകളും സംഘപരിവാറോ അല്ലെ സംഘികളോ ആണ് എന്നാണോ നിങ്ങൾ വിളിച്ചു പറയുന്നത്? അങ്ങനെ ബോധമുള്ള എല്ലാ ആളുകളെയും നിങ്ങൾ സംഘിയാക്കുകയാണെങ്കിൽ നിങ്ങൾ മത്സരിച്ചങ്ങ് സംഘിയാക്കിക്കോളൂ. ബോധമുള്ള ഒരു മലയാളിക്കും ഈ രാജ്യത്തെ ഒരു പൗരനും ഒരു പ്രശ്നവുമില്ല. ഈ ആരാണ് കലിമ ചൊല്ലാൻ അറിയ അറിയാത്തത് കൊണ്ട് വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നത്? ആരാണ് അവിടെ ഇത് കണ്ടിട്ടുള്ള ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകളല്ലേ? അത് കണ്ടു നിന്ന ആളുകളല്ലേ വിളിച്ചു പറയുന്നത്? അവരൊക്കെ നിങ്ങൾക്ക് സംഖ്യയാണോ? അതേപോലെ തന്നെ മലയാളിയായിട്ടുള്ള പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള രാമചന്ദ്രന്റെ മകൾ ആരതി, ആ അവര് പറയുന്ന പല വിഷയങ്ങളും നിങ്ങളൊക്കെ പൊക്കി കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ആരതി പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇത് നമ്മൾ വെറുതെ പറയല്ല. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളില് പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തന്നെ അവരുടെ ഒരു സംഘത്തെ തന്നെ പഹൽഗാം ഭീകരാക്രമണ സ്ഥലത്തേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അവർ നിരന്തരം വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വാർത്ത ഞാൻ മുന്നോട്ട് വെക്കാം, എന്നിട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ആരൊക്കെയാണ് ഇതൊക്കെ പറഞ്ഞത്, കലിമയുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് തുറന്നു പറഞ്ഞത്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതായത് ഉമർ അബ്ദുള്ളയുടെ പോലീസ് സംവിധാനം ഉൾപ്പെടെ കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചത് എന്താണ് എന്ന് തെളിവ് സഹിതം ഈ പ്രസംഗിച്ച ആൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇതിനോട് യോജിക്കുന്ന സകല ആളുകളും കേൾക്കേണ്ടതാ. ഒന്ന് കേട്ടു നോക്കൂ.
ആ, വളരെ ദാരുണവും ഞെട്ടിക്കുന്നതുമായ ചില വിവരങ്ങളാണ് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അന്വ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ആ, ഈ സൈന്യവും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസും സി ആർ പി എഫും ഒക്കെ നടത്തിയ പരി പരിശോധനയിൽ അല്ലെങ്കിൽ ആ, അവർ നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഇരുപതോളം വിനോദസഞ്ചാരികളുടെ ഈ അടിവസ്ത്രം മാറ്റി, പുരുഷന്മാരായ ഇരുപതോളം വിനോദസഞ്ചാരികളുടെ അടിവസ്ത്രം മാറ്റി ഈ ഭീകരർ ഏ, ഈ പരിശോധന നടത്തിയിരുന്നു എന്ന ആ, എന്ന കാര്യം എന്ന എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഈ അടിവസ്ത്രം മാറ്റിയത് ഉൾപ്പെടെയുള്ള തെളിവുകൾ ഈ അന്വേഷണ ഏജൻസികൾക്ക് ഇതിനോടൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അന്വേഷണ ഏജൻസികൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏ, ഇപ്പോൾ ഈ, ഏ, ഈ, ഈ കാര്യങ്ങൾ പുറത്തുവിടുന്നത്. കാരണം ആ, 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 ഇതിന് ഇതുമായി ബന്ധപ്പെട്ട രേഖകളും തെളിവുകളുമൊക്കെ ഏ, ഈ, ഈ അന്വേഷണ ഏജൻസികൾ, അതായത് ഏ, സ- കരസേന, അതുപോലെ തന്നെ ഏ, ബ- അതുപോലെ ഈ മ- മറ്റ് അന്വേഷണ ഏജൻസികൾ, ആ, വ- ഈ ജെ എൻ കെ പോലീസ് ആ, തുടങ്ങിയ അന്വേഷണ ഏജൻസികൾ, എൻ ഐ എ തുടങ്ങിയ അന്വേഷണ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഏ, ഏ, ബ- സമാഹരിച്ചിട്ടുണ്ട്. ഏ, ചില ദൃക്സാക്ഷി മൊഴികളും ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട്. ഇത് ഏ, ഈ പാകിസ്ഥാനിൽ നിന്നെത്തിയ ഭീകരരാണ് പ്രധാനമായും ഇത്തരമൊരു പരിശോധന നടത്തിയതെന്നാണ് ആ, ഈ അന്വേഷണ ഏജൻസികൾ വിലയിരുത്തുന്നത്. ഏതായാലും ഏ, ഇതുമായി ബന്ധപ്പെട്ട് ചില ന- ഏ, ചില സുപ്രധാനമായ തെളിവുകൾ ഇന്ത്യ മറ്റ് രാജ്യങ്ങൾക്ക് കൈമാറുമെന്നാണ് ലഭിക്കുന്ന വിവരം.
നിങ്ങൾ കേട്ടില്ലേ? കലിമ ചൊല്ലിപ്പിച്ചത് മാത്രമല്ല, പ്രസംഗിച്ച ആളും അതിനോട് യോജിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. കലിമ ചൊല്ലാൻ അറിയോ എന്ന് നോക്കി വെടിവെച്ച് കൊലപ്പെടുത്തിയത് മാത്രമല്ല, വസ്ത്രം ഉരിഞ്ഞു നോക്കിയിട്ടുണ്ട്. അതെന്താ നോക്കിയത് ഞാനെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ പഹൽഗാം ഭീകരാക്രമണം നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ്, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ്. എന്തിനാണ് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളേക്ക് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്? എന്നിട്ട് നിങ്ങൾ കേട്ടോ ഇതില് പ്രധാനപ്പെട്ട മറ്റൊരു പ്രചരണം, അതായത് ആദിൽ ഹുസൈന് കൊല്ലപ്പെട്ടു, അത് ഭയങ്കര സംഭവം എന്ന്. ശരിയാണ്, തീവ്രവാദത്തെ എതിർത്തത് കൊണ്ട് ആദിൽ ഹുസൈൻ കൊല്ലപ്പെട്ടു, അദ്ദേഹത്തോട് എല്ലാ ബഹുമാനവും മുന്നോട്ട് വെക്കുന്നു. പക്ഷെ ഇദ്ദേഹത്തെയാണോ കൊട്ടിഘോഷിക്കേണ്ടത്?
അതേസമയം അവിടെ ഇരുപത്തി അഞ്ചു പേര് അവിടെ അല്ലാതെ കൊല്ലപ്പെട്ടിട്ടില്ലേ? അത് മതം ചോദിച്ചിട്ടല്ലേ? വസ്ത്രമുരിഞ്ഞും ഈ പറയുന്ന കലിമ ചെല്ലാൻ അറിയോ, ഇത്തരം ഇത്തരം നിരവധി വിഷയങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് തങ്ങളിൽപ്പെട്ട ആളുകളല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടല്ലേ അവർ കൊലപ്പെടുത്തിയത്? ആ ഇരുപത്തിയഞ്ചു പേര് കൊല്ലപ്പെട്ടതിനെ കുറിച്ച് ഇവർക്കൊന്നും ഒന്നും പറയാനില്ല. ഇത്തരം ആളുകൾക്ക് ഇരുപത്തിയഞ്ച് പേര് കൊല്ലപ്പെട്ടതിനെ കുറിച്ച് വാചാലരാവാനില്ല. മറിച്ച് ആദിൽ ഹുസൈന്റെ കാര്യം മാത്രം എടുത്ത് വലിയ രീതിയിൽ വാചാലരാവുക ഒരുപാട് ആളുകള്. അത് എത്ര അതെത്ര വിരോധാഭാസമാണ്. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കും, ഒരാളെയും പൊക്കി പിടിച്ച് നടക്കുക വലിയ സംഭവമാക്കിയിട്ട്. അല്ല, ബാക്കിയുള്ളവരെന്തുകൊണ്ട് കൊല്ലപ്പെട്ടു? തീവ്രവാദത്തെ എതിർത്തു, അത് വലിയ കാര്യമാണ്. എല്ലാ ആള് നമ്മളും ഒരിക്കലും ഒരു മതത്തിലുള്ള എല്ലാ ആളുകളും അങ്ങനെയാണെന്നല്ല പറയുന്നത്. അപ്പൊ ഞാൻ ഈ മതത്തിൽ തന്നെയുള്ളതല്ലേ? നമ്മൾ സകല ആളുകളും ബോധമുള്ള ഓരോ മലയാളികളും മുന്നോട്ട് വെക്കുന്നത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തെ, ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തെയാണ് എതിർക്കുന്നത്. അത് എതിർക്കുന്നത് അത് മുസൽമാനും സകല മതത്തിൽപ്പെട്ട ആളുകളും അത് എതിർക്കണം. എന്നാൽ ഇവരൊക്കെ എന്തിനാണ് ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തെ ഇങ്ങനെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്? ഓ, കശ്മീർ പ്രദേശത്തെ ആളുകളെ കുറിച്ചൊക്കെ എന്തൊക്കെയാ പറയുന്നത്, അവരാ രക്ഷിക്കാനുണ്ടായത് എന്നൊക്കെ. അവരാണ് പോലും ചാടി. ഈ കശ്മീരിലെ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ കാരണം തന്നെയാണ് അവിടെ ഭീകരാക്രമണം നടന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സിപ്ലൈൻ ഓപ്പറേറ്റർ തക്ബീർ ചൊല്ലുക. നമ്മളൊക്കെ ഒരു പടക്കം പൊട്ടുന്നത് കേട്ടാല് ഞെട്ടിത്തരിച്ച് നോക്കില്ല, അത് അവിടുന്ന് എങ്ങനെയാന്ന്. അതേസമയം അവിടെ ഭീകരര് ഒരു വലിയ രീതിയിൽ വെടിവെപ്പ് നടത്തിയിട്ട് പോലും ഒരു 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 പതർച്ചയുമില്ലാത്ത രീതിയിൽ തക്ബീർ ചൊല്ലി തുടങ്ങിയ മിക്കവാറും പ്രദേശവാസികൾക്ക് ഇതൊക്കെ തന്നെ അറിയാം. ഇത്തരം ഒരുപാട് ആളുകളെ എൻ ഐ എ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ പൊക്കിപ്പിടിക്കുന്ന പ്രദേശവാസികളായിട്ടുള്ള പലരും ഇതിനോട് യോജിച്ചത് കൊണ്ടാണ് ഈ ഭീകരാക്രമണം അവിടെ നടന്നിട്ടുള്ളത്. അതൊക്കെ എന്തിനാണ് കണ്ണടച്ച് ഇരുട്ടാക്കാൻ ഇത്തരം ആളുകൾ ശ്രമിക്കുന്നത്? ആരെയാണ് ഇവരൊക്കെ താങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുന്നത്? നമ്മൾ പാകിസ്ഥാനിൽ നടന്നിട്ടുള്ളൊരു ചാനൽ ചർച്ച നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ മുന്നോട്ട് വെച്ചിരുന്നു. അവർക്ക് പ്രതീക്ഷ കേരള ഈ രാജ്യത്തെ കോൺഗ്രസിനെയും ഇതേപോലെ തന്നെ ഇടതുപക്ഷത്തേക്കാണ് അവർക്ക് വലിയ പ്രതീക്ഷ. രാജ്യത്തിനകത്ത് തന്നെ അവർക്ക് വലിയ പ്രതീക്ഷ പാകിസ്ഥാന്. പാകിസ്ഥാൻ പറയും അവരെ വലിയ പ്രതീക്ഷയാണ് കോൺഗ്രസ്, അവരൊക്കെ മോദിക്കൊപ്പമല്ല എന്ന്. നമ്മുടെ രാജ്യം ഒരു വലിയ ഒരു യുദ്ധമുഖത്തേക്ക് എത്തുന്ന സമയത്തെങ്കിലും സ്വന്തം രാജ്യത്തോടൊന്ന് കൂറ് കാട്ടിക്കൂടെ? ഈ സംഘപര മോദി രാഷ്ട്രീയം ഒക്കെ എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ഈ നരേന്ദ്രമോദി അല്ലായിരുന്നു രാജ്യം ഭരിക്കുന്നത് എങ്കിൽ, ഈ രാജ്യം ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിലൊക്കെ ആയിരുന്നു എങ്കിൽ, ഇത്തരം ഒരു വിഷയം നടന്നു എങ്കിൽ പാകിസ്ഥാനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ ഒരുത്തരും രംഗത്തിറങ്ങൂല എന്നുള്ളത് ഈ രാജ്യത്ത് ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം. നരേന്ദ്രമോദിയും അതേപോലെ തന്നെ ശക്തമായൊരു കേന്ദ്ര സർക്കാർ സംവിധാനവും ഉള്ളത് കൊണ്ട് തന്നെയാ പാകിസ്ഥാനെയൊക്കെ ശക്തമായിട്ട് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യം രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. സർവ്വസന്നാഹങ്ങളും ഒരുക്കിയിട്ട് പാകിസ്ഥാനെ അങ്ങ് അടിക്കാൻ തയ്യാറെടുക്കുന്നത്. ഇതൊക്കെ തന്നെ ഈ പ്രസംഗിക്കുന്ന ആള് നിങ്ങൾ താങ്ങിക്കൊടുത്തോളൂ, അത് സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്താവരുതേ എന്ന് ബോധമുള്ള ഓരോ ആളുകൾക്കും ഇത്തരം ആളുകളോട് പറയാനുള്ളൂ.